ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു ഫാമിലി വീഡിയോയിലേക്ക് സ്വാഗതം.
അല്ല കേട്ടോ,
അത് കൈ അത് കൈ വെച്ചോ.
ഇത് കൈ പിടിക്കും. മമ്മി മമ്മി കൈ പിടിച്ചു.
ആ മമ്മി കൈ
മമ്മി അത് വൈകിട്ട് കഴിക്കാനുള്ള വൈകിട്ടത്തെ
വൈകിട്ടത്തേക്കുള്ള ഫുഡ് നമ്മൾ പാഴ്സൽ എടുത്തിട്ടാ, ചപ്പാത്തിയോ ഓംലെറ്റും കറിയോ കേട്ടോ.
ഇല്ല ഇല്ല,
അങ്ങനെ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ചെക്കൻ മുട്ട കൂട്ടാത്തതുകൊണ്ട് അവൻ വേറെ സെപ്പറേറ്റ് കറി എടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം എടുത്തോ?
അടുത്ത മോനെ.
എല്ലാം എടുത്തോ മോനെ?
അങ്ങനെ ഫൈനലി നമ്മൾ ബാംഗ്ലൂരിന് പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ബാംഗ്ലൂരിന് പോകണേ. അപ്പോൾ നമ്മുടെ വണ്ടി രണ്ട് വിട്ടിട്ടുണ്ട്. നമ്മൾ പോകുന്നത് നമ്മുടെ അമ്മാച്ചൻ്റെ വണ്ടിയിലാണ്. അമ്മാച്ചനാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടുന്നത്. തിരുവല്ല എന്നാണ് ഞങ്ങൾ പോകുന്നത്. വൈകിട്ട് ഏഴ് മണിക്കാണ്. എന്താണ് എന്നുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തിരുവല്ലയ്ക്ക് പോകാം കേട്ടോ.
നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ വരുന്നത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിൽ നിന്ന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ പോകണം. അപ്പോൾ ഏഴ് ഏഴരയ്ക്കാണ് ട്രെയിനിൻ്റെ ടൈമിങ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ചെല്ലണം.
അപ്പ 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 എന്നെ വീഡിയോ പിടിക്കാല്ലേ? എന്നെ എടുത്തു. അപ്പ എന്നെ എടുത്തു. അപ്പ എനിക്ക് പേടിയാണ്.
ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം. നീ എന്തിനാ പേടിക്കുന്നേ? നിനക്കെന്നെ പേടി ആദ്യമായിട്ടാ? ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ വാടാ, ബാ ബാ, ഇപ്പം എടുക്കാം, ബാ.
ദയവായി ശ്രദ്ധിക്കുക.
എടുക്കാം, വരട്ടെ വരട്ടെ, വണ്ടി വരട്ടെ.
ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് അമ്പത്തെട്ട് കൊച്ചുവേളി യശ്വന്ത്പൂർ ഗരീബ് രഥ് എക്സ്പ്രസ് തിരുവല്ല സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ആണ്ടെ ട്രെയിൻ വരുന്നു.
यात्रियों कृपया ध्यान। गाड़ी नंबर दो पाँच आठ
നമ്മുടെയാണോ?
ഏ
Kochuveli Yesvantpur
നമ്മുടെയാണോ?
നമ്മുടെ നമ്മുടെ വണ്ടിയാ, നമ്മുടെ വണ്ടി.
Garib Rath Express Thiruvalla station पर दो पर आ रही है।
എന്നെ എടുത്തോ?
എടുക്കാം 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 എടുക്കാം.
Train number one two two five eight Kochuveli.
അങ്ങനെ നമ്മൾ കൊച്ചുവേളിയിലുള്ള യാത്ര അങ്ങനെ തുടരും കേട്ടോ. നമ്മൾ നമ്മുടെ സീറ്റുകളിൽ എത്തി കേട്ടോ.
എന്തിനാ ഇപ്പോഴെന്തിനാടാ നടക്കുന്നത്?
എനിക്ക് എടുക്കുന്നില്ല.
ഇത് നടക്കുന്നില്ല.
ഈ യാത്രയിൽ മറ്റൊരു പ്രത്യേകത വെച്ചാൽ റോഷമോൻ്റെ ആദ്യത്തെ ട്രെയിനിലുള്ള യാത്രയും ആദ്യമായിട്ടാണ് ട്രെയിനിൽ അവൻ കയറുന്നത്.
ഞങ്ങൾക്ക് നമ്മക്ക്
മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ ട്രെയിനിലെ യാത്ര സൗജന്യമാണെന്നല്ലേ. അതെ, അപ്പോൾ അഞ്ച് വയസ്സ് തികഞ്ഞിട്ടില്ല എന്ന കാരണത്താൽ അതും അവനെ അനുഭവിക്കാൻ അല്ല ആസ്വദിക്കാൻ അല്ല അങ്ങനെ ഒരു യാത്ര ചെയ്യാൻ അവന് സാധിച്ചു കേട്ടോ.
ഞാൻ ഇവിടെ ഫൈവ് ഫൈവ് ഒന്നും ഇല്ലല്ലോ.
ഫൈവ് നയൻ ആണ്ട്
ഇവിടെ ഫൈവ് ഫൈവ് ഉണ്ട്.
ആണ്ട് അവിടെ ഫൈവ് നയൻ five eight.
അപ്പൊ ഇവിടെ five Seven five six ഉണ്ട്.
മതിയേ, രാവിലെ പത്ത് മണിക്ക് എഴുന്നേറ്റാൽ മതി, അതിന് മേളിൽ കയറിയതാ.
അങ്ങനെ നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് കേട്ടോ, കൊണ്ടുവന്ന അത്താഴമൊക്കെ കഴിച്ച് അവരവരുടെ പുതപ്പിനടി കയറും കേട്ടോ. അപ്പം മേളിലാണ്.
അപ്പ മേളിലെ, അമ്മ ഇവിടെ മേളിലെ, ഇവർ രണ്ടിവിടെ, നമ്മളിവിടെ.
എല്ലാവരും ഉറക്കത്തിലായിട്ടോ. എല്ലാവരും അവരവരുടെ ബ്ലാങ്കറ്റിൻ്റെ അടിയിലായിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടു. അത് നല്ല എ സി ആയ ഫുൾ എ സി ആയിട്ടുണ്ടല്ലോ. എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴേ കയറി കിടന്നു കേട്ടോ. അവിടെ ചെറുക്കനെ അതെല്ലാം ഉറക്കി. ഞാനും ചെറുക്കൻ ഈ സൈഡിലാട്ടോ. അവനെ തണുപ്പടിക്കാത്ത മുഖത്തോട് തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെ തുപ്പി ഇങ്ങനെ വെച്ച് കേട്ടോ സെറ്റാക്കി. എല്ലാവരും ഉറക്കം കേട്ടോ. ഇപ്പം കയറി ആരോ മാത്രമാണ് ലൈറ്റ് ഇട്ടേക്കുന്നത്, ബാക്കിയെല്ലാം ഉറക്കമാണ്. അവരവരുടെ സീറ്റിൽ കയറി കിടപ്പാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് രാത്രി കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല, എല്ലാം ക്ലോസ് ആയതുകൊണ്ട് എ സി ട്രെയിൻ ആയതുകൊണ്ട് പുറത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ നാളെ രാവിലെ കാണാം കേട്ടോ. അങ്ങനെയുണ്ടല്ലോ പ്രഭാതം പരാ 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 വെളുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല, നമ്മുടെ കൂടെ ആരും എഴുന്നേറ്റിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ട് പോയി വീഡിയോ എടുത്തില്ല കേട്ടോ. അകത്ത് ക്ലാസ്സിൽ കൂടെ ഉള്ള വ്യൂ വ്യൂ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. ചെറുക്കൻ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. അവൻ ഉണർന്നിട്ട് വേണം എനിക്ക് വെളിയിലോട്ട് ഇറങ്ങി നിന്ന് ഒന്ന് വിശാലമായിട്ടൊന്ന് നമ്മുടെ പ്രകൃതിയുടെ ഭംഗി ഒന്ന് വർണ്ണിക്കാൻ അല്ലെങ്കിൽ എടുക്കാൻ വേണ്ടി കേട്ടോ. എല്ലാവരും ഉറങ്ങുന്ന കാരണത്താൽ കിടന്ന് വർണ്ണിക്കാനും പറ്റത്തില്ല കേട്ടോ. അന്യായ സീനറി കേട്ടോ, അന്യായ സീനറി, നല്ല ഭംഗി കേട്ടോ. പ്രകൃതിയുടെ ഒരു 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 വൈബ് എന്ന് വെച്ചാൽ വേറൊരു ലെവലാട്ടോ കാണാൻ. അത് മഞ്ഞൊക്കെ പൊങ്ങുന്നത് ഈ തമിഴ്നാട് നമ്മുടെ ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത് എന്നാണ് വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല. എന്നാലും തമിഴ്നാടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ എല്ലാവരും ഉണർന്നാലേ അല്ലെങ്കിൽ സ്റ്റേഷനിൽ വല്ലതും വന്നാലേ നമുക്ക് അറിയത്തുള്ളൂ എവിടെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അറിയത്തില്ല ഏത് സ്റ്റേഷനാണ് ഏത് സ്ഥലമാണ് നമുക്ക് കറക്റ്റ് ഇപ്പം അറിയത്തില്ല. അതായത് തമിഴ്നാട് ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വനപ്രദേശങ്ങളിലൂടെയാണ് പോകുന്നതാണെന്ന് എനിക്കിപ്പം പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ല മഞ്ഞൊക്കെ പൊങ്ങുന്ന ഇടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പ്രകൃതി വേറെ ഒരു ലെവലാട്ടോ, രസമുണ്ട് കാണാം കേട്ടോ. അത് ഈ ക്ലാസ്സിൽ കൂടെ കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുകയാണുണ്ടല്ലോ. കുഞ്ഞുറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെ അങ്ങോട്ട് ഇറങ്ങി നിന്ന് എടുത്താലാണ് ഭംഗി കൂടുതൽ കിട്ടത്തുള്ളൂ. നല്ലൊരു വൈബാട്ടോ, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Hello good morning friends. Hello good morning. ഇപ്പൊ നമ്മൾ ഓസൂറിൽ ഓസൂർ അടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഓസൂർ അടുക്കാറായിട്ടുണ്ട്. അതുപോലെ എന്താ എല്ലാവരും എഴുന്നേറ്റ് ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കാപ്പി കൂടി കഴിഞ്ഞിട്ടില്ല, കാപ്പി കൂടി കഴിഞ്ഞില്ല, ആരും വന്നില്ല ഇതുവരെ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ ബൈക്ക് വശം കേട്ടോ, ബൈക്ക് ആ അന്ന് രണ്ടാമത്തെ കോപ്പിലാണ് ഞങ്ങളുള്ളത്. ഫ്രണ്ട് വശം കേട്ടോ കാണുന്നത്. സ്ലോ ചെയ്തു ഇവിടെ നിർത്തി കേട്ടോ. അവിടെ ഏതോ ട്രെയിൻ വരുന്നുണ്ട്, ആ പാസിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. അതാട്ടോ വെയിറ്റ് ചെയ്തേക്കുക. കിടക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്നാൽ ടേണിങ്ങിലായത് കൊണ്ട് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്, ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്. ആ കൊടി കാണിച്ച് കേട്ടോ, കൊടി കാണിച്ച് ഗാർഡൻ.
അത്യാവശ്യം മഴയാട്ടോ, മഴയുണ്ടായിരുന്നു രാത്രി, മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴയുണ്ട്. ഇവിടെ മൊത്തം റോസ കേട്ടോ, റോസ കൃഷിയാ, റോസയാ, എല്ലാം റോസയാണ്, റെഡ് റോസ. രാവിലെ നല്ല രസികമായിട്ട് മുറുക്കുവാണേ, ഫാമിലിയായിട്ട് നല്ല രസകമായിട്ട് മുറുക്കിക്കൊണ്ടിരിക്കുക. എന്താ ഫാമിലിയായിട്ടാണ് മുറുക്കുന്നത്. നാടൻ വെറ്റിലയിട്ട്
ഞാനോ അവിടുന്ന് തള്ളികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
കല്ലെളിഞ്ഞോട് രാവിലെ ചായക്ക് വേണ്ടി നോക്കി ഇരിക്കുക.
അയ്യോ, പറഞ്ഞു. Hello hello hello, bye.
Bye, good morning, good morning. Kelamangalam തട്ട് നല്ല തട്ട് തട്ടായിട്ടുള്ള ചെറിയ ചെറിയ കൃഷിയല്ല, ചെറിയ വെച്ചാൽ നല്ല ക്ലീൻ ആട്ടോ, നീറ്റ് ആൻഡ് കാണാനേ, കാണാനല്ല അതുപോലെ തന്നെ ഇരിക്കുന്നത്. ഇത് റോസാട്ടോ, ഈ കാണുന്ന റോസാ. ഇവിടെ അങ്ങോട്ട് മൊത്തം റോസ, ഇങ്ങനെ കാണുന്ന റോസാ. ഇത് കാവേജാന്ന് തോന്നുന്നു കേട്ടോ, ഈ വരുന്നത് കാവേജാന്ന് തോന്നുന്നു. ആ ഇത് കാവേജാ. ദേ നല്ല ഭംഗിയല്ലേ, അടിപൊളിയല്ലേ കാണാൻ അല്ലേ? എല്ലാ കൃഷിയുണ്ട്, എല്ലാ കൃഷിയുണ്ട്. തെങ്ങ് തന്നെയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടുത്തെ തെങ്ങ് കാണാനാ ഭംഗി. നമ്മുടെ കേരളത്തിലെ ഭംഗി തെങ്ങിനേക്കാളും കാണാനേ നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഈ ഗ്രാമങ്ങളൊക്കെ കണ്ട് എന്ത് നീറ്റൻസ് ആണെന്നറിയോ. എല്ലാ കൃഷികളാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിൽ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് തെങ്ങ് തോപ്പുണ്ട്. തെങ്ങ് തോപ്പിൻ്റെ ഇടയ്ക്കാണ് ഈ പൂത്തോട്ടം കണ്ടോ, ചെടികൾ വെച്ചേക്കുന്നുണ്ടോ. ജമന്തി പൂവിൻ്റെ തോട്ടം തന്നെയാണ്, തെങ്ങും തോപ്പിന് നടുക്കാണ് ഇടവേളയായിട്ടുള്ള കൃഷികൾ കണ്ടോ. ആ ഉക്കൻ ഉക്കൻ്റെ കൂട് കണ്ടോ, കണ്ടോ അതിൻ്റെ മണ്ടയ്ക്ക്. എന്താ ആയി പറഞ്ഞു ആ ഞാൻ അങ്ങോട്ട് പോയൊരു വരും.
ആ, അമ്മ പറഞ്ഞു.
ഇത് തമിഴ്നാട് വില്ലേജുകളാട്ടോ. ഗോൾഡാണോ? ആ ദേ ഒരു മാല കിടക്കുന്നു, അറിയത്തില്ല.
ആ സ്വർണ്ണമാ.
ആ അറിയത്തില്ലടാണോന്ന് അറിയത്തില്ല. അതേ കിടക്കുന്നു പാളത്തിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആകാംക്ഷയോട് കാത്തിരുന്ന ആ സ്റ്റേഷൻ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ടിടത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നല്ല തൂണ് പോലെ എല്ലാവരും നിൽപ്പുണ്ട്. നമ്മളെ കൂട്ടാൻ നമ്മുടെ സഹോദരൻ അച്ചാച്ചൻ വരുമേ, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫോൺ വിളിച്ചു, അവിടെ ആളെത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആളിനെ തപ്പി കണ്ടുപിടിക്കണം. ആൾ ചേട്ടാ അച്ചാച്ചനെ അവിടെ വന്നിട്ടുണ്ട്, അപ്പോൾ നമ്മൾ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എവിടാ നിൽക്കുന്ന അറിയത്തില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അപ്പോൾ എവിടാണെന്ന് അറിയില്ല. ഞാനിപ്പം ഫോൺ വിളിച്ചു അടുത്തുണ്ട് എന്ന് പറഞ്ഞേ, നോക്കട്ടെ. അതാണ്ട വന്നു. ഇതാണ് നമ്മൾ നമ്മുടെ അച്ചാച്ചൻ വന്നിട്ട്. ഇവിടെ നമ്മൾ പോകല്ലേ?
നമ്മളെ
ഇവിടെ എത്ര വീട്ടിലോട്ട് എത്ര ദൂരമുണ്ട്? ഇരുപത് മിനിറ്റാ.
ഇതാരാ മോനെ, നീ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
എങ്ങനെയാണ് അപ്പാ യാത്ര?
ഏ പോവായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ.
പക്ഷെ ട്രെയിനിൽ തുള്ളി വെള്ളം കിട്ടിയില്ലെന്നേ ഉള്ളു രാവിലെ.
അത് ചായ വെള്ളം തരത്തില്ല അവർ.
ചായ ഇല്ലേ?
ഒറ്റ മനുഷ്യൻ വന്നില്ല.
രാവിലെ വന്നില്ല. അതാ
രാത്രിയിലുണ്ടായിരുന്നു.
ആ
രാവിലെ നോക്കിയിട്ട് ഒറ്റ മനുഷ്യൻ ഇതുവരെ വന്നില്ല.
ആ
ആ, ഇത് ഒരു എട്ടെട്ടര ആയപ്പോൾ ഒരുത്തൻ ചമൂച്ച ചമൂച്ച പറഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളൂ, അല്ല ഒന്നുമില്ല, അല്ല ഒന്നുമില്ല.
ആ ചമൂച്ച
ചായ ഇല്ല, കാപ്പി ഇല്ല, ഒന്നുമില്ല.
ആ.
സമോസ സ
വെളുക്കുന്നതിന് മുമ്പ് ചമൂച്ച ആർക്ക് വേണം? ആ
എനിക്ക് അവധി.
നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഏതാണ്ടൊക്കെ കാണാനില്ലെന്ന് തോന്നില്ല, എന്തൊക്കെയോ കുറവ് പോലെ.
അത് ഞാനതെല്ലാം എടുത്തു.
ഇതിന്റെ വണ്ടി ഫ്രണ്ടില്ലേ, അതാ ചോദിച്ചത്, എന്തോ കുറവ് പോലെ തോന്നുന്നു.
ഓ, അത് അത് എന്നാന്നറിയാടാ, ഏരിയല്ലേ ഏരിയല്ലേ
ആ
ഏരിയയിലില്ല, ഇവിടെ ഏണ്ടൊക്കെ ഉണ്ടായിരുന്നു,
ഈ ഈ കുരിശിന്
കായും കായും പൂവൊക്കെ ഉണ്ടായിരുന്നു ചെറിയ ചെറിയ.
കുരിശിലിട്ട് കളഞ്ഞു.
അതെല്ലാം ഞാൻ എല്ലാം ഇതിനകത്തുണ്ട്.
ഓ അതൊക്കെ ഇല്ല.
അതിനകത്തുണ്ടപ്പാ. ഇതേ കുരിശ്.
ആ കുറച്ചുണ്ട്, കുറച്ച് സാധനങ്ങൾ അതിൻ്റെ കിടപ്പുണ്ട്.
ആ ആ ഇതൊക്കെ അല്ലേ
നേരത്തെ ഈ വണ്ടിയിലെല്ലാം സെറ്റ് ഉണ്ടായിരുന്നു.
ഉം.
കായും പൂവും മാലയും ഒക്കെ ഉണ്ട്, എല്ലായിടത്തും മാറ്റി വെച്ചേക്കുവാ.
ഉം.
അതാരാ ഫ്രണ്ടിൽ പോകുന്നേ? അതാരാ പോകുന്നേ?
പശു
അച്ചു,
താട്ടുപോത്ത്
അത് നമുക്ക് സൈഡ് തരത്തില്ല.
അയ്യോ, അതിനൊരു പേടിയില്ല.
ആ
ഇവിടെ ഹോൺ അടിക്കല്ലേ, അത് നിന്നാ ഹോൺ അടിക്കരുത്.
അങ്ങനാണോ?
ഇതൊക്കെ
താട്ടുപോത്തത്.
കാട്ടുപോത്തല്ലടാ.
അമ്മ, ഇത് തൊമ്പ് തൊമ്പുള്ളത് താട്ടുപോത്ത് ആണ് പശു.
തുമ്പില്ലാത്തത് വസ്തു.
തുമ്പ്
എടാ കൊമ്പ് കൊമ്പ്.
അത് തന്നെ തൊമ്പ്.
എല്ലാം
സ്റ്റേഷൻ്റെ ഇത് പാർക്കിംഗ് ഏരിയ കാണുന്നേ, ആ പതാക കാണുന്നേ, ആ കോമ്പൗണ്ടോ
ആ അല്ല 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 അല്ല, പാർക്കിംഗ് അപ്പുറത്താ.
അത് കയറിപ്പോള്ള വഴി.
അപ്പുറത്താ, അതിൻ്റെ കോമ്പൗണ്ടാ ഇത് കാണുന്നേ.
ആ കയറി പോകുന്ന വഴിയാ
ഏ എന്തൊക്കെ അവിടെ?
കെമ്പേ ഗൗഡ
കെമ്പെ ഗൗഡ.
കെമ്പെ ഗബഡ.
പുള്ളിയെ ബാംഗ്ലൂർ കെട്ടിയ ആളാണ്.
ഓ ബാംഗ്ലൂർ, ബാംഗ്ലൂർ ആക്കിയ ആളല്ലേ?
പണി ബാംഗ്ലൂർ എന്ന പേര്, ബാംഗ്ലൂർ പണ്ടത്തെ കാലം
അത് രാജാവ് കുതിരയുടെ മുഖത്ത് ഇരിക്കുന്നു.
ആ അതിനെ കുതിരയുടെ പുറത്തിരിക്കുന്നു.
ഉം.
ഓ കരിങ്ങ വേണ്ട വേണ്ട, ചെങ്തെങ്ങ കണ്ടോ കണ്ടാ
അത്.
അമ്മ, ഇത് നമ്മുടെ ഹെലികോപ്റ്റർ ഉണ്ടോ?
കരിക്ക കണ്ടോ? ഇതിപ്പോ നമ്മളവിടെ എല്ലാം നാടാ, അല്ലാത്ത അല്ലാത്ത കരിക്ക ശരിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വന്നിറങ്ങി കേട്ടോ. വീടിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിറങ്ങി. നമ്മളെ സ്വീകരിക്കാൻ തേണ്ട രണ്ട് വിശിഷ്ട അതിഥികളുണ്ട് കണ്ടോ. ഇവിടെ നമ്മളെ സ്വീകരിക്കാൻ രണ്ട് പേരുണ്ട് കണ്ടോ. അവർ അക്രമകാരികളൊക്കെയാണ് ചെറിയ രീതിയിലെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളിവിടെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ദേ ഒരാൾ ഫ്രണ്ടിലും ഒരാൾ ബാക്കിലും നടപ്പുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓപ്പണായിട്ട് അഴിഞ്ഞ് അഴിച്ചു വിട്ടേക്ക് കേട്ടോ സംഭവം. ജോസഫേ, ഇതാണോ വീട്? ഇതാണോ വീട്? മാറി മാറി പോട്ടെ. അയ്യോ കുത്തു തിരിഞ്ഞ, അതാ തിരിഞ്ഞു നിന്നത്. അപകടകാരിയല്ല എന്ന് പറഞ്ഞ് തീർന്നില്ല കേട്ടോ. അതിന് മുമ്പേ പാച്ച് നമ്മളെ കേട്ടോ, കുത്താൻ വന്നു കേട്ടോ.
ഹായ്.
ഇതാണ് ജോഷുവായും ജോസഫും കേട്ടോ. അതായത് എൻ്റെ അപ്പായുടെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് കാണുന്നത്. ഇവരിവിടാണ് സെറ്റിൽ ചെയ്തേക്കുന്നത്, ഇവരാണ് ഇവിടാണ് താമസം. അപ്പം ഞങ്ങൾക്ക് ആ വർഷങ്ങളായി കണ്ടിട്ട്. അപ്പം അതാണ്ട് ഇതാണ് എൻ്റെ ചേട്ടത്തി അമ്മ, അതായത് ചേച്ചിയെ. ഇത് അപ്പൻ്റെ ചേട്ടനും വൈഫുമാണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടുത്തെ മോളാണ് ഇവിടെ ഉണ്ട്, കാണിക്കാമേ. വേണ്ടേ, ഈ മോടെ സ്നാനമാണ്. സ്നാനം സ്നാനം അത് പ്രമാണിച്ചാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. സ്നാനം വെച്ചാൽ ആദ്യ കുർബാന പല പേരിൽ അറിയപ്പെടും. അപ്പോൾ ഇവരെ കുഞ്ഞിൻ്റെ സ്നാനമാണ്, അതിൻ്റെ പ്രമാണിച്ചാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. ആ വർഷങ്ങൾക്ക് ശേഷം എല്ലാവരെയും ഒന്ന് കാണാൻ സാധിച്ചു.
ഫൈനൽ നമ്മളങ്ങ് വീട്ടിലെത്തി. അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറും ചമ്മന്തി കേട്ടോ. നല്ല നല്ല കർണാടക ചമ്മന്തി, ബാംഗ്ലൂർ ബാംഗ്ലൂർ സോറി ബാംഗ്ലൂർ ചമ്മന്തി ഇഡലി സെയിമാ. ആ ഓക്കെ, നിങ്ങൾക്ക് സെയിമാ. ഓക്കെ, രാവിലെ കാപ്പിപ്പൊടിയെല്ലാം കഴിഞ്ഞിട്ട് കാപ്പിപ്പൊടി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഹലോ, ഇതാ വീട് കേട്ടോ. ഇതെൻ്റെ ഈ കാണിക്ക കാണിക്കാൻ ഈ പണിയുന്ന കണ്ടോ, പണിയുന്നതിന് തൊട്ടപ്പുറത്തെ തൊട്ടപ്പുറത്ത് കാണുന്ന അതാ വീട്. അപ്പോൾ ഈ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടുന്ന് പ്രത്യേകത കണ്ടോ, ഈ വീടിനെല്ലാം മുറ്റത്തും തെങ്ങുണ്ട്. ഈ തെങ്ങ് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് കൂടെ പണിത് വെച്ചത് കണ്ടോ, വീടിൻ്റെ ഇടയ്ക്ക് കൂടെ അത് ഈ തെങ്ങിൻ്റെ പോ പോയേക്കുന്നുണ്ടോ കണ്ടോ. പക്ഷെ എല്ലാ വീട്ടിലും ഉണ്ട് തെങ്ങ്. ഇതാ നമ്മൾ വന്ന വീടേ, കസിൻ്റെ വീട് ഇതാ. ഇതാണ് ഇവിടെ പ്രത്യേകത. തെങ്ങുകൾ അവർ സേവ് ചെയ്തേക്കും വീട് പണിയപ്പോഴും. ഇതാണ്ടോ ഈ തെങ്ങ് വീട് പണിത് കഴിഞ്ഞ് പണിയുന്നതിന് മുമ്പുള്ള തെങ്ങാണ്. പക്ഷെ പണിതപ്പോൾ അവർ അതിൻ്റെ ഇടയ്ക്ക് കൂടെ സേവ് ചെയ്തിട്ടുണ്ട് കണ്ടാ. ഇതുപോലെ ഒത്തിരി ഉണ്ട്, എല്ലാ വീടിനും മുറ്റത്തും തെങ്ങുണ്ട്. അപ്പോൾ തെങ്ങിന് മൂട് മാത്രമേ ഉള്ളൂ മുറ്റത്ത് കണ്ടോ, ബാക്കിയെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. നമ്മളിവിടെ അല്ല സ്റ്റേ ചെയ്യുന്നത്, ഇവിടെ അല്ല, വേറെ വീടുണ്ടേ, കാണിക്കാമേ.
എല്ലാ വീടിനും തെങ്ങുണ്ട് കേട്ടോ, മുറ്റമില്ല കേട്ടോ, മുറ്റമില്ല വീടുകൾക്ക് കേട്ടോ. ഉള്ള തെങ്ങ് അവർ സേവ് ചെയ്യുന്നുണ്ട്. ഈ വീടാണ് നമ്മൾ ഇവിടാണ് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ, ഇവിടാണ് നമ്മൾ താമസിക്കുന്നത്. ഈ രണ്ടും നമ്മുടെ വീടുകളാണ്. ഇവിടാണ് നമ്മൾ താമസിക്കുന്നത്. രണ്ട് ദിവസം നമ്മൾ ഇവിടെ ഉണ്ടാവും. ഇവിടെ താമസിച്ച് ഇവിടുത്തെ പ്രോഗ്രാമിനൊക്കെ പങ്കെടുത്ത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളാണ് നമ്മൾ തിരിച്ച് മടങ്ങത്തുള്ളൂ. അപ്പം നമ്മളിത് തുറന്നകത്ത് കയറി റെസ്റ്റ് എടുക്കണം, നല്ല ക്ഷീണമുണ്ട്. അപ്പം ഫുഡ് കഴിച്ചു, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഉറങ്ങി എഴുന്നേറ്റിട്ട് നാളെ കാണാം കേട്ടോ.